Hi friends, welcome back to my new video. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ ഇറാഖിന്റെ പാർലമെന്റ് അവിടുത്തെ പെൺകുട്ടികളുടെ വിവാഹ പ്രായം എന്ന് പറയുന്നത് വെട്ടി ചുരുക്കി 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 ഒരു ശൈശവ വിവാഹത്തിന്റെ സെറ്റപ്പിലേക്ക് ഇപ്പൊ കൊണ്ടുവന്ന് എത്തിച്ചു വെച്ചിരിക്കുകയാണ്. ലോകത്തെമ്പാടും യുവതികളുടെ വിവാഹ പ്രായം അത് 18-ൽ നിന്ന് 21-ലേക്കാക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടും പെൺകുട്ടികൾ ഇപ്പോൾ വിവാഹം തന്നെ വേണ്ട, അതൊരു അനാവശ്യ കാര്യമാണെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇറാഖിന്റെ ഗവൺമെന്റ് അവിടുത്തെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സേ. ദൈവമേ, 9 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടീനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാമെന്ന് പറയുന്ന ഒരു പ്രാകൃത നിയമത്തിന് ഇപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഞാനത് ഒരു ഇന്റർനാഷണൽ മീഡിയയിൽ വന്ന ആ ഒരു വാർത്തയുടെ ശകലം ഞാൻ ഒരു ഇന്റർനാഷണൽ മീഡിയയിൽ വന്ന ഒരു വാർത്തയുടെ ശകലം ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഇറാഖിലെ ഈ മതഭൂരിപക്ഷം, ഈ തീവ്ര മത അനുകൂലികളായിട്ടുള്ളവരാണ് ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. തികച്ചും എന്താ പറയുക, പ്രാകൃതമായിട്ടുള്ള അപരിഷ്കൃതമായിട്ടുള്ള പൊതു മനസാക്ഷിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ഞണം കുത്തുന്ന രീതിയിലുള്ള ഇത്തരം നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആയി കുറയ്ക്കുന്ന വിവാദ ഭേദഗതിക്ക് iraq പാർലമെന്റിന്റെ അംഗീകാരം. ഇനിയുള്ളതാണ് ഇതിനകത്തെ പ്രസക്തമായ കാര്യം കേട്ടോളാം. കുടുംബപരമായ കാര്യങ്ങളിൽ ഇസ്ലാമിക കോടതിക്ക് കൂടുതൽ അംഗീകാരം അല്ലെങ്കിൽ അധികാരം നൽകുന്നതാണ് ഭേദഗതി. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം എന്നിവയിൽ ഇസ്ലാമിക കോടതിക്ക് കൂടുതൽ അധികാരം ഈ ഭേദഗതിയോടെ പ്രാവർത്തികമാകും. അപ്പോ നമുക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം അവിടെ കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ ഇവരുടെ ഈ മതം പറയുന്ന പോലെ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ വരെ കല്യാണം എന്താണെന്നോ അല്ലെങ്കിൽ കുടുംബജീവിതം എന്താണെന്നോ ദാമ്പത്യം എന്താണെന്നോ ഒന്നും അറിയാത്ത ഈ ചെറിയ കുഞ്ഞുങ്ങളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുന്നത് ഒരു പ്രാകൃത രീതിയാണെന്നുള്ളത് ഇവരുടെ ഈ മതപഠനവും ഈ മത കോടതിയും അതിൻ്റേതായിട്ടുള്ള കെട്ടും മട്ടും ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയാണ് ഇത്തരം നിയമങ്ങളും ഇത്ര എന്താ പറയുന്നത് ഇത്രയും അപരിഷ്കൃതമായിട്ടുള്ള ഒരു വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു ജനത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഇത്തരം ഭരണ ഭേദഗതികളും അംഗീകാരങ്ങളും. അപ്പൊ ശൈശവ വിവാഹം നിയമാനുസൃതമാക്കുന്നു എന്ന പേരിൽ ഏറെ പഴികേട്ട ഭേദഗതിക്കാണ് അംഗീകാരമായിട്ടുള്ളത്. അപ്പോൾ ഇറാഖില് എല്ലാവരെയും നമ്മൾ പറയുന്നില്ല കേട്ടോ, ഈ മണ്ടത്തരം കാണിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവിടെ വിമർശിക്കുന്നവരും ഉണ്ട്. ഉള്ളത് കൊണ്ടാണല്ലോ വിവാദ പരാമർശമാണെന്നുള്ളതിനെ പറ്റി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അവിടുത്തെ ഒരു കൂട്ടം ജനങ്ങൾ പറഞ്ഞു, ഇത് ചുമ്മാ നിങ്ങൾ കാണിക്കുന്നത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്, ഇത് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആ വരുന്ന മൈനോറിറ്റി ആയിരിക്കും, ചെറിയൊരു വിഭാഗമായിരിക്കും അവിടെ. അവരുടെയൊക്കെ ഈ ആവശ്യങ്ങളെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ അവിടുത്തെ പാർലമെന്റിൽ അംഗീകാരം വന്നിരിക്കുന്നു. 9 വയസ്സ് വിവാഹപ്രായം 9 വയസ്സാക്കി ചുരുക്കിയിരിക്കുന്നു. ഈ കൊണ്ടുപോകുന്ന ഈ 9 വയസ്സുകാരെ കുട്ടികൾക്ക് തൊട്ടിലും കൂടെ കെട്ടിക്കൊടുക്കണം എന്നാണ് എനിക്ക് പാർലമെന്റിനോട് പറയാനുള്ളത്. കാരണം ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ നിങ്ങളിത് 5 വയസ്സാക്കി കുറച്ചിരുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വേണേൽ ചെയ്യാമല്ലോ. ഈ 9 വയസ്സും 5 വയസ്സുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. വളരെ ലജ്ജാകരമായിട്ടുള്ള ഒരു ഭരണ ഭേദഗതിയാണ് ഇതെന്ന് പറയാതിരിക്കാൻ മേല. ഇസ്ലാമിക രാജ്യങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു എന്താ പറയുക, തീരെ പരിഷ്കൃതമല്ലാത്ത ഒരു പ്രവൃത്തിയാണിതെന്ന് ഞാനിവിടെ ചൂണ്ടി കാണിച്ചോട്ടെ. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 1959 കുടുംബ നിയമത്തെ അട്ടിമറിക്കുന്നതാണെന്ന് ആഗോളതലത്തിൽ അവകാശ പ്രവർത്തകർ ഭേദഗതിക്കെതിരെ ഉയർത്തുന്ന വിമർശനം. അപ്പൊ 1959 അവിടെ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ബില്ല് അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ 1959 ആ നിയമത്തെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരം വൃത്തികെട്ട ഒരു ബില്ല് അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നതെന്ന് വിമർശകർ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ ഇറാഖിലെ വിവാഹപ്രായം എന്ന് പറയുന്നത് 18 ആണ്. അത് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും 18 വയസ്സാണ്. നമ്മുടെ ഇന്ത്യയിലും 18 വയസ്സാണ്. പക്ഷെ അതിനെ മാറ്റിക്കളഞ്ഞിട്ടാണ് ഈ 18-ന്റെ നേരെ പകുതിയാണ് 9 എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, അതിന്റെ പകുതി മതിയെന്നേ കല്യാണം കഴിക്കാൻ. കാരണം അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല, പറഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പൊ ചൊവ്വാഴ്ച പാർലമെന്റ് അംഗീകാരം നൽകിയ ഭേദഗതി ഇസ്ലാം പുരോഹിതർക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ കൂടുതൽ അധികാരം നൽകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ. ഇറാഖിലെ ജാഫറി സ്കൂൾ ഓഫ് ഇസ്ലാമിക നിയമം അനുസരിക്കുന്ന ഷിയ വിഭാഗത്തിന് വിവാഹപ്രായത്തിന് പെൺകുട്ടിയുടെ പ്രായം 9 വയസ്സാണ്. അപ്പൊ ഈ ഷിയ എന്ന് പറയുന്ന വിഭാഗത്തില് നിലവിൽ അവിടെ 9 വയസ്സിൽ തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ട്. ദൈവമേ, എന്തൊരു വ്യവസ്ഥിതിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി പഠിച്ച് അവര് വിദ്യാസമ്പന്നരായി ലോകത്തെ പറ്റിയും അവരുടെ രാജ്യത്തെ പറ്റിയും ജനങ്ങളെ പറ്റിയും സംസ്കാരങ്ങളെ പറ്റിയും ഒക്കെ അറിവ് നേടി എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ നല്ലൊരു പൗരയായിട്ട് ജീവിക്കുക എന്നൊക്കെ പഠിക്കേണ്ട സമയത്താണ് ഒന്നും അറിയാത്ത, ഏക്കും ബുക്കും അറിയാത്ത ഈ കുഞ്ഞിനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുന്നത്. വളരെ മോശം. അപ്പോൾ കഴിഞ്ഞ 2024 ഒരു പകുതിയോടുകൂടിയാണ് ഇത്ര ഒരു ബില്ല് കൊണ്ടുവന്നത്. അപ്പൊ ബില്ലിങ്ങനെ വിമർശനങ്ങളൊക്കെ കേട്ട് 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 അവിടെ ഇരുന്നതാണ്. ഇപ്പോൾ ഈ 2025 തുടക്കത്തിൽ തന്നെ ആ ബില്ലിന് അംഗീകാരം നൽകിക്കൊണ്ട് ആ ബില്ല് പാസ്സാക്കിക്കൊണ്ട് ലോകത്തിന് മുഴുവനും വെറുപ്പും അവരുടെ എല്ലാം എതിർപ്പും പിടിച്ചു വാങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ ഇറാഖിലെ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞോട്ടെ. അപ്പൊ ഈ 2024 പകുതിയോടുകൂടി ഈ ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പോലെ തന്നെ അവിടെ കുറെ എതിർപ്പുകളൊക്കെ വന്നപ്പോൾ ഈ ബില്ല് അങ്ങോട്ട് പിൻവലിച്ചു. ഇത് വേണ്ടാന്ന് വെച്ച് ഇത് ശരിയാവത്തില്ല, കാരണം ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നെന്നുള്ളൊരു പേരിൽ ഇതിനെ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്യാന്ന് ഷിയാ വിഭാഗം ഇതിനെ ശക്തമായിട്ടങ്ങ് പിന്തുണച്ചു. അപ്പോൾ ഓഗസ്റ്റിൽ വീണ്ടും എന്ത് കണ്ടു, ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം പകുതിയോടുകൂടി ഈ ബില്ല് കൊണ്ടുവന്നു, ജനങ്ങൾ എതിർത്തു, അതിനെ എടുത്തു കളഞ്ഞു. വീണ്ടും ഷിയ എന്ന് പറയുന്ന അവർ ഈ 9 വയസ്സിൽ ഇപ്പം നിലവിലും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ട്. അവരിതിനെ ശക്തമായിട്ട് അനുകൂലിച്ചു വന്നു, 9 വയസ്സ് തന്നെ മതി എന്നുള്ളത്. എന്തൊരു മനസാക്ഷിയില്ലാത്ത ഒരു സമൂഹമാണെന്നുള്ളത് ഇപ്പം നമുക്ക് ആലോചിച്ചത്. അപ്പൊ ഈ ഷിയ വിഭാഗം എത്ര തീവ്രമായിട്ടാണ് ഈ കാര്യങ്ങളെ കാണുന്നതെന്നുള്ളത്, ഒരു വിവേകവും ബുദ്ധിയും ഒന്നുമില്ലാത്തൊരു ജനമാണെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എസ്പെഷ്യലി iraq ഇങ്ങനെയുള്ള ഈ സിറിയ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കുറെ മുസ്ലിംസ് താമസിക്കുന്നുണ്ട്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസമൊന്നും കിട്ടില്ല. അവരെ നേരത്തെ സ്കൂളിൽ പോയി പഠിക്കാനും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ചുറ്റുപാടിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും അവരെ പഠിപ്പിച്ചില്ല. അവരെ പഠിപ്പിച്ചിരിക്കുന്ന ആകെ ഒരു മതപഠനശാലകളിൽ മതപഠനമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യം ഈ മതപഠനത്തിൽ നിന്ന് കിട്ടിയ അറിവുകൾ മാത്രമാണ്. അത് വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ അന്ധമായ രീതിയിലുള്ള തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കുട്ടികളിൽ പാശ്ചാത്യ സംസ്കാരം ഇല്ലാതാക്കുവാനും ഇസ്ലാമിക രീതികൾ ശക്തമാക്കാനുമാണ് ബില്ലെന്ന് ഷിയ വിഭാഗം വാദിക്കുന്നുണ്ട്. അത് നോക്കിയാട്ടെ. അപ്പൊ പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്? 18 വയസ്സിന് ശേഷം, പ്രായപൂർത്തിയായതിനു ശേഷം ഈ പാശ്ചാത്യ സംസ്കാരം കുട്ടികളിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കുട്ടികൾ ഒരു കാരണവശാലും ഒരു റിയാലിറ്റി മനസ്സിലാക്കരുത്. ഈ 18 വയസ്സും അതിന് മുകളിലോട്ടുമാണ് ശരിക്കും ഒരു കുട്ടിക്ക് ഒരു അറിവും പക്വതയൊക്കെ ആവുന്നത്. അപ്പോഴാണ് അവരെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുക എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അതൊന്ന് മാറ്റി വെക്കുക, ഒളിപ്പിച്ചു വെക്കുക. ഇതാണ് ശരി. 9 വയസ്സാണ് ശരിക്കും വിവാഹപ്രായം എന്നുള്ളത്. അത് പറഞ്ഞങ്ങ് പഠിപ്പിച്ചേക്കാണ്. അപ്പൊ ഇനി അതും പ്രകാരം മുമ്പോട്ട് പോയാൽ മതി എന്നുള്ളതാണ് ഇവര് ഉദ്ദേശിക്കുന്നതും. ഇവർ ഈ കുഞ്ഞുങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കി ചിന്തിക്കുകയായിരുന്നു, ഈ കുഞ്ഞുങ്ങളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഇത്രയും ഗതികെട്ട മക്കളായി പോയല്ലോ, ഇങ്ങനെയുള്ളൊരു സമൂഹത്തിന് നടുവിൽ ജനിച്ചു വീഴാനും അവരുടെ ജീവിതം ഇങ്ങനെ ഹോമിക്കപ്പെടുവാനും ഒക്കെ ഇടയായി തരുന്ന വളരെ വേദനാജനകമായ കാര്യമാണെന്ന് സൂചിപ്പിച്ചോട്ടെ. രാജ്യത്തിൽ അവിടെ നിൽക്കുന്ന ശരീഅത്ത് നിയമം അത് അടിച്ചേൽപ്പിക്കുക ഈ പിള്ളേരുടെ മേളിൽ, ഈ മക്കളുടെ മേളിൽ അതങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക. അതല്ലാതൊരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് അറിവുണ്ടാക്കാൻ പാടില്ല. നിങ്ങൾക്കുണ്ടാകേണ്ട അറിവെന്ന് പറയുന്ന ഖുറാനിൽ നിന്നും അതിൻ്റെ ഹദീസുകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന അറിവുകൾ മാത്രം മതി.
അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രം മതി, മറ്റൊരു അറിവ് അറിവല്ല എന്നുള്ളതാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഇത് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്നതിലൂടെ. അത് പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവും ഈ മക്കൾക്ക് ഉണ്ടാവാൻ പാടില്ല, സ്കൂളിൽ പോകാൻ പാടില്ല, മറ്റു കാര്യങ്ങളൊന്നും പഠിക്കില്ല. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നത് ഹറാമാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയേ പാടില്ല എന്നുള്ള ഒരു നിലവാരത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. എന്നിട്ട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇതെല്ലാം കൊണ്ടുവരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകരുതെന്നും അപ്പൊ മറ്റൊന്നും അവരുടെ തലച്ചോറിൽ കയറരുത്, തെറ്റായ വഴികളിലേക്കൊന്നും പോകരുത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ 9 വയസ്സിലെ പിടിച്ച് കെട്ടിച്ചു വിടുന്നു എന്നതാണ് ഇവർ പറയുന്നത്. എന്തോ ഒരു വിഡ്ഢിത്തമാണല്ലേ. ഈ 9 വയസ്സുള്ള കുഞ്ഞ് എന്തോ അറിയുന്ന, ലോകം എന്തോ ആണെന്നോ അല്ലെങ്കിൽ സെക്സ് എന്തോ ആണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ പറ്റി ഒന്നും അവർക്ക് ഒരു അറിവുമില്ല. അവർ കളിച്ച് നടക്കേണ്ട പ്രായം. ഈ പ്രായത്തിലെ പിടിച്ച് ഐറ്റങ്ങളെ കെട്ടിച്ചു വിട്ടിട്ട് ഒരു മുടന്ന ന്യായം, പക്ക എന്താ പറയുന്നത്, പക്ക ഇലുട്രേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക, വളരെ ഈ ആദിമ മനുഷ്യന്മാർ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ചിന്തയാണ്. ലോകത്തിലെ ഇപ്പോൾ നിലവിൽ ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗമാണോ ഇവരെന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള അത്രയും എന്താ പറയുന്ന അത്രയും അങ്ങ് ഒരു ഈ നമ്മൾ ശിലായുഗത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ചിന്തകളും ചിന്താഗതികളുമാണ് ഈ വിഭാഗം വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് 9 വയസ്സിലെ പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർ വഴിതെറ്റിപ്പോത്തില്ല എന്നാണ്. എടാ, പീഡനവും പറയുന്നില്ല, എന്താ പറയുക, ലോകത്തില്ലാത്ത കൊള്ളരുതായ്മകൾ മുഴുവനും കാണിച്ചു കൂട്ടുന്ന ഇങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹം നിന്നുകൊണ്ടാണ് പറയുന്നത് ഈ കുട്ടികൾ അതിൽ നിന്ന് പുറത്തു വരരുത്, അവരും അതിന്റെ അടിമയായിട്ട് തന്നെ ജീവിക്കണമെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇറാഖിലെ ഈ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് വളരെ സങ്കടം തോന്നുന്നു. അയ്യോ, ഇത്രയും കഷ്ടം പിടിച്ചൊരു സമൂഹം നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ ലജ്ജാകരമാണ്. അപ്പോൾ ഈ ആധുനിക യുഗത്തിൽ ഇങ്ങനെയൊരു സമൂഹം ജീവിച്ച് ഇത്രയും പ്രാകൃതമായി ചിന്തിക്കുന്ന ഒരു സമൂഹം ഈ ഇറാഖിന്റെ മണ്ണിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. നിങ്ങൾക്ക് സുബോധം വരട്ടെ, നിങ്ങൾ സുബോധം വരുത്തുന്ന എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നേരിടുന്ന ഇത്രയും വലിയ കൊടിയ പീഡനത്തെ ഓർത്തുകൊണ്ട് എൻ്റെ ഈ കുഞ്ഞുങ്ങൾ നേരിടുന്ന ഇത്രയും വലിയ മനുഷ്യാവകാശ ലംഘനത്തെ ഓർത്തുകൊണ്ടും അവർ നേരിടുന്ന ഇത്രയും വലിയ പ്രാകൃതമായിട്ടുള്ള ഒരു അടിച്ചേൽപ്പിക്കലിനെയും എതിരെ എൻ്റെ ശക്തമായ വിയോജിപ്പും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണും വരെ ബൈ.